ജീവധാര ജീവമൊഴി കാൽവരിനാഥന്റെ സ്നേഹമൊഴി തിരുനിണത്താൽ ജീവനേകും യേശുനാഥന്റെ ജീവമൊഴി. ജീവധാര, ജീവധാര, ജീവധാര. ദൈവം വലിയവൻ, എന്റെ ദൈവം വലിയവൻ, ദൈവം വലിയവൻ, എന്റെ ദൈവം വലിയവൻ. സർവസൃഷ്ടാവാം ദൈവം, സർവശക്തനാം ദൈവം, എന്റെ ദൈവം വലിയവൻ. സർവസൃഷ്ടാവാം ദൈവം, സർവശക്തനാം ദൈവം, എന്റെ ദൈവം വലിയവൻ. ചെങ്കടലായാലും കവിഞ്ഞൊഴുകും യോർദാനായാലും, ചെങ്കടലായാലും കവിഞ്ഞൊഴുകും യോർദാനായാലും, സമുദ്രത്തിൽ പാതയൊരുക്കി എന്നെ നടത്തും എന്റെ ദൈവം. സമുദ്രത്തിൽ പാതയൊരുക്കി എന്നെ നടത്തും എന്റെ ദൈവം. ദൈവം വലിയവൻ, എന്റെ ദൈവം വലിയവൻ, ദൈവം വലിയവൻ, എന്റെ ദൈവം വലിയവൻ. സർവസൃഷ്ടാവാം ദൈവം, സർവശക്തനാം ദൈവം, എന്റെ ദൈവം വലിയവൻ. കൂരിരുളിൻ താഴ്വരയിലും ഭീതിപ്പെടുത്തും വേളയിലും, കൂരിരുളിൻ താഴ്വരയിലും ഭീതിപ്പെടുത്തും വേളയിലും, എന്റെ അരികിൽ വന്ന് എന്നെ ധൈര്യപ്പെടുത്തും എന്റെ ദൈവം വലിയവൻ. എന്റെ അരികിൽ വന്ന് എന്നെ ധൈര്യപ്പെടുത്തും എന്റെ ദൈവം വലിയവൻ. വൻശോധനയേറിയാലും ജീവിതം തകർന്നെന്നു തോന്നിയാലും, വൻശോധനയേറിയാലും ജീവിതം തകർന്നെന്നു തോന്നിയാലും, എന്റെ ജീവിതത്തിൽ എന്നും ഇറങ്ങി വന്ന് എന്നെ വിടുവിക്കും എന്റെ ദൈവം. എന്റെ ജീവിതത്തിൽ എന്നും ഇറങ്ങി വന്ന് എന്നെ വിടുവിക്കും എന്റെ ദൈവം. എല്ലാ വഴികളും അടഞ്ഞിടുമ്പോൾ, എല്ലാ പ്രതീക്ഷയും അസ്തമിക്കുമ്പോൾ, എല്ലാ വഴികളും അടഞ്ഞിടുമ്പോൾ, എല്ലാ പ്രതീക്ഷയും അസ്തമിക്കുമ്പോൾ, പുതുവഴി തുറന്ന് എന്നെ നടത്തിയിടുന്ന എന്റെ ദൈവം വലിയവൻ. പുതുവഴി തുറന്ന് എന്നെ നടത്തിയിടുന്ന എന്റെ ദൈവം വലിയവൻ. ദൈവം വലിയവൻ, എന്റെ ദൈവം വലിയവൻ. ദൈവം വലിയവൻ, എന്റെ ദൈവം വലിയവൻ.
ദൈവം സർവശക്തനാം ദൈവം എന്റെ ദൈവം വലിയവൻ. സർവസൃഷ്ടാവാം ദൈവം സർവശക്തനാം ദൈവം എന്റെ ദൈവം വലിയവൻ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 8-ാം വാക്യം വായിച്ചു കേൾക്കാം.
മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീൻ.
വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ്, മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീൻ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 26-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ പൗലോസ് ശ്ലീഹ എന്താണ് പ്രസംഗിച്ചത് എന്ന് നമുക്ക് വായിച്ചു കേൾക്കാം.
ആദ്യം ദമസ്കോസിലും യെരൂശലേമിലും യഹൂദദേശത്തെങ്ങുമുള്ളവരോടും പിന്നെ ജാതികളോടും മാനസാന്തരപ്പെട്ട ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ്
മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് തിരിയുക മാത്രം പോരാ, പിന്നെ എന്ത് ചെയ്യണം?
മാനസാന്തരത്തിന് യോഗ്യമായ പ്രവർത്തികൾ ചെയ്യണം.
മാനസാന്തരത്തിന് യോഗ്യമായ പ്രവൃത്തികൾ ചെയ്യണം എന്ന് പൗലോസ് ശ്ലീഹ പ്രസംഗിച്ചു. മാനസാന്തരപ്പെട്ടു എന്ന് അവകാശപ്പെടുന്നവർ ധാരാളമുണ്ട്. എന്നാൽ അനേകരുടെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും കൂട്ടായ്മ ജീവിതത്തിലും മാനസാന്തരത്തിന് യോഗ്യമായ പ്രവൃത്തികൾ, മാനസാന്തരത്തിന് യോഗ്യമായ ഫലങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നില്ല, കാണുന്നില്ല എന്നുള്ളത് വേദനാജനകമായ ഒരു കാര്യമാണ്. വളരെ വ്യക്തമായി യാക്കോബ് ശ്ലീഹ പഠിപ്പിക്കുന്നൊരു കാര്യമാണ്, വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ പോരാ, വിശ്വസിക്കുന്നവർ അവരുടെ ജീവിതം പ്രവൃത്തി കൊണ്ട് തെളിയിക്കണം. അപ്രകാരം വിശ്വാസത്തിന് അനുയോജ്യമായ തക്കവണ്ണമുള്ളതായ പ്രവൃത്തി വ്യക്തി ജീവിതത്തിൽ ആത്മീയ ജീവിതത്തിൽ ഇല്ല എങ്കിൽ അതുകൊണ്ട് പ്രയോജനമില്ല എന്നുള്ളത് നാം എല്ലാവരും മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. വളരെ കരുതലോടെ സത്യവചനം കേൾക്കുന്ന ഈ കൂട്ടായ്മയിലെ ദൈവമക്കൾ ഇതിനോട് പ്രതികരിക്കേണ്ടതാണ്. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം. Let your life prove your change of heart. ഞാൻ മാനസാന്തരപ്പെട്ടു എന്ന് എഴുന്നേറ്റ് പറഞ്ഞാൽ പോരാ. നമ്മളുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും സമൂഹ ജീവിതത്തിലും അത് ജീവിതം കൊണ്ട് തെളിയിക്കണം. ആ ജീവിതമാണ് നമ്മുടെ സന്ദേശം. അത് തെളിയിക്കുമ്പോഴാണ് നാം കർത്താവിൻ്റെ ശിഷ്യന്മാരാണ് എന്ന് അറിയുന്നത്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഈ വടക്കൻ പ്രദേശത്ത് ഒരു യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷന് പോയി ഓർക്കുന്നു.
ധാരാളം ആളുകൾ ഇരിക്കുന്നുണ്ട്. വളരെ അനുഗ്രഹീതമായ 2-3 ശുശ്രൂഷകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു. വളരെ അനുഗ്രഹമായിരുന്നു. അനേകം ആളുകൾ കരമുയർത്തി ശബ്ദത്തിൽ ഹാലലുയ്യ പറഞ്ഞു എന്നെല്ലാം സംഘാടകരെ പോകുന്ന വഴിക്ക് എന്നോട് പറയുകയുണ്ടായി. ഞാൻ എഴുന്നേറ്റ് പ്രാർത്ഥനയോടെ ആരംഭിച്ചു. ഒരു വാക്ക് ചോദിച്ചു, മാനസാന്തരപ്പെട്ടവരാരെല്ലാം ഇന്ന് ഈ പന്തലിനുള്ളിൽ വന്നിട്ടുണ്ട്? ആരും എഴുന്നേൽക്കാനോ കൈ ഉയർത്താനോ വേണ്ടിയിട്ടല്ല ഞാൻ ചോദിച്ചത്. പക്ഷെ അവരുടെ വ്യഗ്രതയിൽ വന്നുകൂടിയതായ ആളുകളിൽ പല സഭാവിഭാഗങ്ങളിൽ നിന്നുള്ളവരുണ്ട്. മാനസാന്തരപ്പെട്ട എത്ര പേര് ഈ പന്തലിനുണ്ട്, ആരെല്ലാം ഉണ്ട് എന്ന് ചോദിച്ചപ്പോൾ ധാരാളം ആളുകൾ വന്ന ആയിരക്കണക്കിന് ആളുകളിൽ ഒരു 80% ആളുകളും എഴുന്നേറ്റ് നിന്നു. ഒരു 1600-ഓളം ആളുകൾ എഴുന്നേറ്റ് നിന്നു. വളരെ സന്തോഷമായി. അവരെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു പന്തൽ, അനേകം ആളുകൾ മാനസാന്തരപ്പെട്ടു, അവര് സാക്ഷ്യത്തോടെ എഴുന്നേറ്റ് നിന്നു, അത് ദൈവം കണ്ടു, എല്ലാവർക്കും ഇരിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ബലഹീന ഞാനൊരു ചോദ്യം ചോദിച്ചു, അതിനും കൂടി നിങ്ങളൊന്ന് പ്രതികരിക്കണം. നാക്ക് മാനസാന്തരപ്പെട്ടവരെന്ന് എഴുന്നേക്കാൻ പറഞ്ഞു. നാക്ക് മാനസാന്തരപ്പെട്ടവർ. മറ്റത് ആയിരത്തിലേറെ ആളുകളായിരുന്നുവെങ്കിൽ ഈ നാക്ക് മാനസാന്തരപ്പെട്ടവർ ഒരു 10 പേര് പോലും എഴുന്നേക്കാനുണ്ടായില്ല. പിന്നെ ഏത് ഭാഗമാണ് മാനസാന്തരപ്പെട്ടത്? ആരെയും കുറ്റം പറയാൻ വേണ്ടിയിട്ടല്ല സഹോദരി സഹോദരന്മാരെ, ആരെയും ബോധിപ്പിക്കാനല്ലല്ലോ നമ്മളുടെ വിശ്വാസ ജീവിതം. ആരുടെയും പ്രശംസ കിട്ടാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മുടെ ആത്മീയ ജീവിതം. എല്ലാം അറിയുന്ന, ഹൃദയ രഹസ്യങ്ങൾ അറിയുന്ന വ്യക്തിയുടെ ഉള്ളം വ്യക്തമായി ശോധന ചെയ്തറിയുന്ന ദൈവത്തിൻ്റെ കണ്ണിൻ്റെ മുൻപിൽ എൻ്റെ ഏതെല്ലാം അവയവങ്ങൾ മാനസാന്തരപ്പെട്ടിട്ടുണ്ട്? എൻ്റെ കണ്ണ് മാനസാന്തരപ്പെട്ടോ? ദയവ് ചെയ്ത് രഹസ്യത്തിൽ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഒന്ന് ചിന്തിക്കണം. എൻ്റെ ശബ്ദം, എൻ്റെ സംസാരം, എൻ്റെ നാവ് മാനസാന്തരപ്പെട്ടോ? എൻ്റെ ഹൃദയം മാനസാന്തരപ്പെട്ടോ? എൻ്റെ ഓരോ ചലനങ്ങളും മാനസാന്തരത്തിന് യോഗ്യമായ ചലനങ്ങളാണോ? ആ പ്രവൃത്തി എൻ്റെ ജീവിതത്തിൽ ഇല്ല എങ്കിൽ ദൈവമക്കളെ, അത് വലിയ അപകടമാണ്. സുവിശേഷത്തിലേക്ക് നാം വരുമ്പോൾ മാനസാന്തരവുമായി ബന്ധപ്പെട്ട 6 വാക്കുകൾ ഉപയോഗിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്ന്, യോഹന്നാന്റെ സുവിശേഷം 15:2 വായിക്കേണ്ട, കായ്ക്കാത്തതായ വൃക്ഷങ്ങൾ, ദൈവം ഫ്രൂട്ട്ലെസ് ട്രീസ്, ഫലം കായ്ക്കാത്തത് ഒരവസ്ഥ അതാണ്. മാനസാന്തരവുമായി ബന്ധപ്പെട്ട് 6 അവസ്ഥകൾ. ഒന്ന്, ഫലമില്ല, നന്നായിട്ടൊക്കെ വളരുന്നുണ്ട്, പക്ഷേ ഒരു ഫലവും കായ്ക്കുന്നില്ല. 2, മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ ആകാത്ത ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളുണ്ട്. ആകാത്ത ഫലം, ബാഡ് ഫ്രൂട്ട്.
കായ്ക്കും, ഫലമുണ്ടാകും, രുചിക്കാം, അനുഭവിക്കാം എന്നാണ് കൃഷിക്കാരൻ ആഗ്രഹത്തോടെ വെള്ളവും വളവും കൊടുത്ത് വളർത്തിക്കൊണ്ട് വന്നത്. പക്ഷേ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായത്തിൽ പറയുന്നത് പോലെ ആകാത്ത ഫലമാണ് കായ്ക്കുന്നത്, കയ്പുള്ള ഫലമാണ്. 7-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ മൂന്നാമത്തെ കാര്യം പറയും, നല്ല ഫലം, ഗുഡ് ഫ്രൂട്ട്. അത് കേൾക്കുന്നത് തന്നെ സന്തോഷമാണ്. ആ മരത്തിൽ നല്ല മധുരഫലം കായ്ച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ആ നല്ല ഫലം ഒന്ന് വായിച്ച്, അത് യിരെമ്യാ പ്രവാചകൻ എടുത്തു പറയുന്നുണ്ട് 11-ാം അധ്യായത്തിന് 16-ാമത്തെ വാക്യത്തിൽ. അങ്ങനത്തെ വൃക്ഷങ്ങളായി നാം ഓരോരുത്തരും പരിണമിക്കണമെന്നാണ് ഈ വചനം നൽകുന്ന ദൈവം നമ്മെക്കുറിച്ച് ഓരോരുത്തരെയും ആഗ്രഹത്തോടെ നോക്കുന്നത്. യിരെമ്യാ 11:16.
മനോഹര ഫലങ്ങളാൽ ശോഭിതമായ പച്ച ഒലിവൃക്ഷം എന്ന്
ദൈവത്തിന് മനോഹരമായ ഫലങ്ങളാൽ ശോഭിതമായ വൃക്ഷം. എന്ത് ആനന്ദം നൽകുന്ന പദപ്രയോഗങ്ങളാണത്. ദൈവത്തിന് സ്തോത്രം. മനോഹരമായ fair and beautiful fruit bearing plant. ആ മരം കണ്ടാൽ നടന്നു പോകുന്ന നമ്മൾ നോക്കി നിന്നു പോകും, കൊതിയോടെ നോക്കി നിന്നു പോകും. ദൈവമക്കളെ, അങ്ങനെ ഫലം കായ്ക്കുന്ന ദൈവമക്കളായി നമ്മൾ ഓരോരുത്തരും ഒന്ന് തീരണം. ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങൾ, ആകാത്ത ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങൾ, നല്ല ഫലം. യോഹന്നാൻ 15:2 പറയും അധിക ഫലം കായ്ക്കണം. ചെത്തി വെടിപ്പാക്കെന്ന് പറഞ്ഞ് എന്തിന്? അധിക ഫലം കായ്ക്കാൻ. 15:15 പറയും വളരെ ഫലങ്ങൾ. Hallelujah, much fruit. പിന്നെയും യോഹന്നാൻ ശ്ലീഹ തന്നെ 15:16 പറയും ഫലം കായ്ച്ചാൽ പോരാ, അത് നിലനിൽക്കുന്ന ഫലമായിരിക്കണം. ഫലം കായ്ച്ചു വരുന്നുണ്ട്, നമ്മൾ മാവൊക്കെ പൂത്ത് വരുന്നതായൊരു സമയം, ധാരാളം കണ്ണിമാങ്ങ പിടിച്ചു, ഒക്കെ വളർന്നു വരുന്നുണ്ട്, ശരിയാണ്. പക്ഷേ ഏറ്റവും അവസാനം വരുമ്പോൾ ഒരു 10,000 മാങ്ങ, ചെറിയ ചെറിയ മാങ്ങ എങ്കിലും ഉണ്ടായി എങ്കിലും അവസാനം പഴുത്ത് തിന്നാൻ കിട്ടുന്നത് 10ഓ 15ഓ ആയിരിക്കും. പലരുടെയും ഫലം നിലനിൽക്കുന്നില്ല. കൂട്ടായ്മയിൽ വന്ന് ദൈവത്തിൻ്റെ വചനം കേട്ട് തീരുമാനമെടുത്ത് ഒരാഴ്ചയൊക്കെ ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളായി, മനോഹര വൃക്ഷങ്ങളായി നിൽക്കും. പക്ഷെ പിന്നീട് ഫലം കായ്ക്കുന്നില്ല. അതിനേക്കാൾ വേദനയാണ് ആകാത്ത ഫലം, കയ്പുള്ള ഫലം കായ്ക്കുന്നു. ദൈവമക്കളെ, നമ്മൾ ഓരോരുത്തരും ഇത് ചില പോയിന്റുകൾ കേട്ടിട്ട് പോകാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ ഉള്ളത്തെ തൊടണം ദൈവമക്കളെ. ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം, കർത്താവിന് സ്തോത്രം. അത് നമ്മൾ മനഃപൂർവ്വം ഉണ്ടാക്കിയാൽ നടക്കുകയില്ല. ആത്മാവിൻ്റെ ഫലം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സ്നേഹവും സന്തോഷവും സമാധാനവും ദീർഘക്ഷമയും ഇന്ദ്രിയയും എല്ലാം നിങ്ങൾക്കറിയാം. അത് നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് വിനയം ചിരിച്ചു കാണിച്ചാലോ കൈകൂപ്പി കാണിച്ചാലോ ഒന്നും ബാഹ്യമായ നമ്മുടെ ആ ഒരു പരിശ്രമം കൊണ്ട് വരുന്നതല്ല. മത്തായിയുടെ സുവിശേഷം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. 7-ാം അധ്യായത്തിന്റെ 20, 21 വാക്യങ്ങളും മത്തായിയുടെ സുവിശേഷം 12-ന്റെ 33-ാമത്തെ വാക്യം വായിക്കാം. 7-ന്റെ 20ഉം 21ഉം.
ആകയാൽ അവരുടെ ഫലത്താൽ നിങ്ങൾ അവരെ തിരിച്ചറിയും.
അവരുടെ ഫലത്താൽ നിങ്ങൾ അവരെ തിരിച്ചറിയും. വായിച്ചു.
എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ അത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്.
മത്തായിയുടെ സുവിശേഷം 12-ന്റെ 33. വൃക്ഷം നല്ലതാണെങ്കിൽ ഫലവും നല്ലതായിരിക്കും. വായിച്ചു.
ഒന്നുകിൽ വൃക്ഷം നല്ലത്,
ഒന്നുകിൽ വൃക്ഷം നല്ലത്, ഫലവും നല്ലത്.
ഫലവും നല്ലതെന്ന് വെപ്പീൻ.
നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കിക്കത്. ദൈവത്തിന് മഹത്വം. ഞാൻ മനഃപൂർവ്വം എന്തെങ്കിലും പ്രകടമായി മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല ഫലം കായ്ക്കുന്ന വ്യക്തിയാണ് എന്ന് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അധ്വാനിച്ചാൽ നിലനിൽക്കുന്ന ഫലം കായ്ക്കുകയില്ല. എൻ്റെ പ്രകൃതി മാറണം, ഈ വൃക്ഷം നന്നാകണം. ഫലം കെട്ടിവെച്ചാൽ പോരാ. ദൈവത്തിന് മഹത്വം. കയീനും ഹാബേലും യാഗം കഴിക്കാൻ വന്ന കാര്യം എന്നെ വളരെ തൊട്ടതായ ഒരു ശബ്ദമായിരുന്നു അത്. ദൈവമക്കളെ, ഞാൻ നാളുകളോളം അധ്വാനിച്ചു ഒരു നല്ല ഫലം കായ്ക്കാനായിട്ട്. വളരെ വ്യക്തമായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്, എന്നോട് വളരെ കർശനമായി ദൈവത്തിൻ്റെ ആത്മാവ് സ്നേഹത്തോടെ ഇടപെട്ടത്. കാലുകൾ ദൈവാലയത്തിലാണ് നിൽക്കുന്നത്. കൈയിൻ്റെയും അതേ. കയ്യിൽ വാസ്തവത്തിൽ ആ ഭൂമി വിളയിച്ചതായ ഫലം കൊണ്ടാണ് വന്നിരിക്കുന്നത്, യാഗവസ്തുവിൻ്റെ ദോഷമല്ല. പക്ഷേ കായിനിൽ ദൈവം പ്രസാദിച്ചില്ല, അവൻ്റെ വഴിപാടിലും ദൈവം പ്രസാദിച്ചില്ല. നിരന്തരമായിട്ട് ഞാൻ യോഗത്തിന് വരുന്നുണ്ട്, പ്രസംഗിക്കണമെന്നെനിക്ക് പറയുമ്പോൾ ഞാൻ പ്രസംഗിക്കുന്നുണ്ട്, ഞാൻ വളരെ വിനയം കാണിക്കുന്നുണ്ട്, ആരുടെയും മുമ്പിൽ നല്ല പിള്ള ചമയുന്നുണ്ട്, നല്ല ഭംഗിയായിട്ട് ചിരിക്കുന്നുണ്ട്, ആളുകളെ കാണുമ്പോൾ സ്നേഹത്തിന് പ്രകടനമായി തപ്പിത്തലോടിയൊക്കെ ഞാൻ പ്രവർത്തിച്ച് നടക്കുന്നുണ്ട്. ഹല്ലേലൂയ, നന്ദിയോടെ സ്തോത്രം. പറ്റുന്ന പോലെ ദൈവവേല ചെയ്യുകയും ദൈവവേലയ്ക്ക് കൊടുക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ദൈവമക്കളെ, ദൈവത്തിൻ്റെ വലിയ സ്നേഹം നഷ്ടപ്പെട്ടു പോകാതെ എന്നോട് കരുണ കാണിച്ച് എൻ്റെ ജീവിതത്തെ മറമാറ്റി കാണിച്ചു തന്നതായ ഒരു ദൈവിക കൂട്ടായ്മയിൽ ഞാൻ വന്നത്, നിന്നിൽ ദൈവം പ്രസാദിക്കുന്നില്ല, നിന്നിൽ ദൈവം പ്രസാദിക്കുന്നില്ല, നിന്റെ പ്രവൃത്തികളിലേക്ക് നോക്കിയല്ല. എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, ഏതെങ്കിലും കാട്ടിക്കൂട്ടുന്നവനല്ല. ഞാനെന്ന് പറയുന്ന വ്യക്തിയിൽ ദൈവം പ്രസാദിക്കുന്നില്ലാത്തത് കൊണ്ട് എനിക്ക് നല്ല ഫലം കായ്ക്കാൻ ഞാൻ കഠിനാധ്വാനം ചെയ്യുന്നുവെങ്കിലും നടന്നില്ല. എനിക്ക് കിട്ടിയതായ വലിയ ഒരു വെളിപ്പാടായിരുന്നു അത് ഈ കൂട്ടായ്മയിൽ വന്ന വചനം കേട്ടതിൻ്റെ ഫലമായി. ദൈവമക്കളെ, നമ്മൾ ഓരോരുത്തരൊന്ന് മാറണം.
പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പായിരുന്നു, കർത്താവ് എന്നെ നീ ഇവിടെ കൊണ്ടുവന്നത്, അങ്ങ് സുൽത്താൻ ബത്തേരി കോളേജിൽ പഠിപ്പിക്കാൻ തുടങ്ങിയതായിരിക്കുന്ന എന്നെ കോലഞ്ചേരിയിലേക്ക് എന്നെ കൊണ്ടുവന്നത്, ഈ സത്യ കൂട്ടായ്മയിലേക്ക് എന്നെ കൊണ്ടുവന്നത്, പ്രിയപ്പെട്ട MY യോനാസാറിൻ്റെ നാവിലൂടെ തിരുശബ്ദം കേൾപ്പാൻ തക്കവണ്ണം എനിക്കൊരു വഴിയൊരുക്കി തന്നപ്പോൾ എനിക്ക് 100% ഉറപ്പായി പൊന്നുതമ്പുരാൻ എന്നെ രൂപാന്തരപ്പെടുത്താൻ കണ്ട ഒരു രംഗമാണ് എന്ന്. ഹല്ലേലൂയ, നന്ദിയോടെ സ്തോത്രം. ദൈവമക്കളെ, ഞാൻ നിങ്ങളോട് പറയുന്നത് സ്വർഗം കേൾക്കുന്നുണ്ടല്ലോ. എനിക്ക് 100% വിശ്വാസമാണ്, 100% ഞാൻ അംഗീകരിക്കുന്നൊരു കാര്യമാണ്. ദൈവം തേജസ്സോടെ ഇറങ്ങി നിന്ന് പ്രവർത്തിക്കുന്ന ആകാശത്തിന് കീഴിലുള്ള ഏറ്റവും ശ്രേഷ്ഠമായൊരു സ്വർഗീയമായ രംഗം. ഹല്ലേലൂയ, നന്ദിയോടെ സ്തോത്രം. അത്ഭുതങ്ങൾ നടക്കുന്ന ഒരു രംഗം. ഏത് വൃത്തികെട്ടവനെയും അഭിനയക്കാരനെയും വ്യാജാത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ടവനെയും രൂപാന്തരപ്പെടുത്തി സ്നേഹത്തിന്റെ ഫലം കായ്ക്കുന്ന ഒരു വിശുദ്ധ ജീവിതത്തിന്റെ ഉടമയാക്കി മാറ്റാൻ ദൈവം പ്രവർത്തിക്കുന്ന രംഗം. ഇവിടെ എന്നെ കൊണ്ടുവന്നു, ദൈവം എന്നൊരു നല്ല പ്രവൃത്തി ആരംഭിച്ചു. ഹല്ലേലൂയ, നന്ദിയോടെ സ്തോത്രം. നിങ്ങൾ മനസ്സിലാക്കണം എന്താണ് ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്? പ്രകൃതി മാറണം. യോനാശ്ലീഹ പറയുന്ന പോലെ ദൈവം എന്നിൽ വസിക്കുന്നു, അതുകൊണ്ട് എനിക്ക് പാപം ചെയ്യാൻ കഴിയുകയില്ല. എങ്ങനെയെങ്കിലും മല്ലടിച്ച് മല്ലടിച്ച് നിൽക്കല്ല, അത് നല്ലതാണ്. മല്ലടിച്ചാണെങ്കിലും പാപം വരികയില്ല എന്ന് തീരുമാനിക്കുന്നത് നല്ലതാണ്. പക്ഷെ ദൈവമക്കളെ, പാപം ചെയ്യാൻ പറ്റുകയില്ലാത്തൊരു നുണ പറയാൻ പറ്റുകയില്ല. സത്യം നിങ്ങളോട് പറയാം, ഒരു വ്യാജം വന്നാൽ ദൈവമക്കളെ, ഏതെങ്കിലും ഒരു കാര്യത്തിനകത്ത് ഇപ്പോൾ ഒരു പൊങ്ങച്ചം വന്നാൽ, ഒരഹങ്കാരം വന്നാൽ, ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ഏതെങ്കിലും ഒരു കാര്യത്തിനകത്ത് തെറ്റുപറ്റിയാൽ ഞാൻ അറിയാതെ പറയാം, എൻ്റെ പൊന്നു ദൈവമേ, ദൈവത്തിന് സ്തോത്രം, ഈ തെറ്റ് ചെയ്ത് ഏതെങ്കിലും ഒരു കാര്യം നേടുന്നതിനേക്കാൾ അയ്യോ ദൈവത്തിന് സ്തോത്രം, ഈ പിന്നെ വന്നതായ അസ്വസ്ഥതയും പിന്നെ വന്നതായ ഉറക്കളപ്പും, ഹല്ലേലൂയ, ഞാൻ ഓർക്കുന്നുണ്ട്, ഏതെങ്കിലും ഒരു തെറ്റോ എന്തെങ്കിലും ഒരു ഇഷ്ടക്കുറവുകളോ വന്നു കഴിഞ്ഞാൽ ഒരു രാത്രിയിൽ 13 പ്രാവശ്യം കട്ടിൽ നിന്ന് എഴുന്നേറ്റ് നിലത്തിരുന്ന്, കർത്താവേ, എനിക്ക് ഇങ്ങനെ ഈ രാത്രി കഴിക്കാൻ ഒക്കുകയില്ല, എനിക്ക് നീ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് പാപക്കറകൾ കഴുകി അരുമനാഥൻ്റെ സമാധാനം തിരികെ തന്നു എന്നെനിക്ക് ബോധ്യം കിട്ടാതെ എനിക്ക് അസ്വസ്ഥത മാറുകയില്ല കർത്താവേ. പ്രിയപ്പെട്ട ദൈവദാസൻ പലപ്പോഴും പറയുന്നത് പോലെ, മീനെടുത്ത് കരയിലിട്ടതുപോലെ ദൈവമക്കളെ നമ്മെ രൂപാന്തരപ്പെടുത്താൻ മതിയായ ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ, നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം. നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അതേ സമയത്ത് നിങ്ങൾ ഗൗരവത്തോടെ കേൾക്കണം. ഫലം കായ്ക്കണമല്ലോ കായ്ക്കണമല്ലോ എന്ന് വിചാരിച്ചാൽ പോരാ, കായ്ച്ചില്ലെങ്കിലോ? ഈ ദൈവത്തിന്റെ തേജസ്സിന്റെ രംഗത്ത് വന്നിട്ട് കായ്ച്ചില്ലെങ്കിലോ? ഹല്ലേലൂയ. വായിച്ചേ മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യം വായിച്ചു. 3:10.
ഇപ്പോൾ തന്നെ വൃക്ഷങ്ങളുടെ ചുവട്ടിന് കോടാലി വെച്ചിരിക്കുന്നു.
ഞാൻ പറഞ്ഞ കാര്യമല്ല, എല്ലാവരും കേട്ടുകൊള്ളണം.
ആത്മാവിൻ്റെ ഫലം സുവിശേഷം കേട്ടതിൻ്റെ ഫലമായി നമ്മൾ ഉരുത്തിരിഞ്ഞു വരുന്നില്ല എങ്കിൽ ഓരോരുത്തരുടെയും ജീവവൃക്ഷത്തിൻ്റെ ചോട്ടിൽ, ഞാനെന്ത് പറയുന്ന ഒരു വൃക്ഷം അത് വളരുകയാണ്, അതിന് ചോട്ടിൽ ഒരു കോടാലി ഉണ്ടെന്ന് ഓർത്തുകൊള്ളണം. ദൈവത്തിന് സ്തോത്രം. ആ കോടാലി എപ്പോഴാണ് ആഞ്ഞു വെട്ടാൻ തുടങ്ങുന്നത്? വായിച്ചേ.
നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി
നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി
തീയിലിട്ട് കളയുന്നു.
ദൈവമക്കളെ, ഞാൻ നുണ പറഞ്ഞിട്ടുണ്ട്, കർത്താവ് നുണ പറയുമോ? ഞെട്ടലോടെ കേൾക്കണം. അത് എങ്ങനെയെങ്കിലും ആകാത്ത ഫലം കായ്ക്കാതെ മത്സരിച്ച് നടന്നാൽ പോരാ, നല്ല ഫലം കായ്ക്കണം. ദൈവത്തിന് സ്തോത്രം. അല്ല എങ്കിൽ കോടാലി ചലിക്കാൻ തുടങ്ങും, അത് വെട്ടും, അത് വീഴും, അത് ഉണങ്ങും. യോനാസിയെ പറയും ആവക ചേർത്ത് തീയിലിടും. പിന്നീട് തുടർന്ന് പറയും അത് വെന്തുപോകും. നരകത്തീയിൽ അങ്ങനത്തെ ജീവിതം ചെന്ന് അവസാനിക്കുകയുള്ളൂ. ഞാനിത് ഗൗരവത്തോടെ പറയുമ്പോൾ വിറയലോടെയാണ് പറയുന്നത്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കേ, എന്തുമാത്രം ഫലം കായ്ച്ചു ദൈവം, എന്തുമാത്രം ആശയോടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായത്തിൽ പറയുന്ന പോലെ നട്ടു, നനച്ചു, വേലി കെട്ടി, കല്ലും മുള്ളും എല്ലാം പിറക്കി മാറ്റി കളഞ്ഞു. മുന്തിരിങ്ങ ഉണ്ടാകുമ്പോൾ അതിനെ ചാറെടുക്കാൻ വേണ്ടിയിട്ട് ദൈവത്തിന് സ്തോത്രം എല്ലാ ക്രമീകരണങ്ങളും അവിടെ എല്ലാം ചെയ്തു. ചക്കെല്ലാം നാട്ടി, കായ്ച്ചതോ കാട്ടുമുന്തിരിങ്ങ. കൂട്ടായ്മയിലെ ദൈവമക്കളെ, അവിടെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ടോന്ന് വായിച്ച് ദൈവത്തിന്റെ മഹത്വം. യെശയ്യാ 5-ാം അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യം. പ്രത്യേകിച്ച് സ്ഥിരമായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ വ്യക്തമായ വചനം കേട്ട ദൈവമക്കളോട് വളരെ വേദനയോടെ എൻ്റെ കർത്താവ് ചോദിക്കുന്നൊരു ചോദ്യമാണത്. വായിക്കാം.
ഞാൻ എൻ്റെ മുന്തിരിത്തോട്ടത്തിൽ ചെയ്തിട്ടുള്ളതല്ലാതെ
ഞാൻ എൻ്റെ മുന്തിരിത്തോട്ടത്തിൽ ചെയ്തിട്ടുള്ളതല്ലാതെ
ഇനി അതിൽ എന്ത് ചെയ്യുവാനുള്ളൂ?
ഒരു മറുപടി പറഞ്ഞ് ഇതിനേക്കാൾ കൂടുതൽ വരുന്നുണ്ട്. കർത്താവ് ചോദിക്കുന്ന ചോദ്യമാണ്, ഇതിനേക്കാൾ കൂടുതൽ വിശ്വാസികളുടെ സമൂഹമേ കർത്താവ് എന്ത് ചെയ്യണം? ഇതിനേക്കാൾ കൂടുതൽ ഇനി എന്ത് പറഞ്ഞു തരണം? ഇതിനേക്കാൾ കൂടുതൽ എന്ത് ഉപദേശം തരണം? ഇതിനേക്കാൾ കൂടുതൽ എന്ത് മാതൃക കാണിച്ചു തരണം? ഇതിനേക്കാൾ കൂടുതൽ എന്ത് സത്യവചനം തരണം? മറ്റ് യാതൊരു സ്ഥാവ്യ താല്പര്യമില്ലാത്ത പാപിയുടെ മാനസാന്തരം മാത്രം ഹൃദയത്തിൽ ഏകാഗ്രതയോടെ കണ്ടുകൊണ്ട് അതിനുള്ളതായ ഏക മാർഗമായിരിക്കുന്ന രക്തം വാർന്നൊലിക്കുന്ന കാൽവറിയിലെ അരുമനാഥനെ ചൂണ്ടിക്കാണിച്ച് ദൈവത്തിന് സ്തോത്രം. ഞാനും ഭയത്തോടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇത് ഇരുവായത്തിലുള്ള വാളാണ്. ഇതിനപ്പുറം എന്തു ചെയ്യണം? പിന്നീട് വാസ്തവത്തിൽ നെഞ്ചു പിളരുന്ന വേദനയുടെ ശബ്ദമാണ്, കായ്ച്ചതോ കാട്ടുമുന്തിരിങ്ങ. ഉമിണ്ണ് കളയുന്നൊരു സ്ഥിതിയിലേക്ക് വരരുത്. ആരെയും പേടിപ്പിക്കാനായിട്ട് പറയുകയല്ല. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ലൂക്കോസ് 13:7-8 വായിച്ച് ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ലൂക്കോസ് 13-ാം അധ്യായത്തിന്റെ 7-8 വാക്യങ്ങൾ.
അവൻ തോട്ടക്കാരനോട്, ഞാനിപ്പോൾ 3 സംവത്സരമായി ഈ അത്തിയിൽ ഫലം തിരഞ്ഞു വരുന്നു,
3 സംവത്സരമായി നട്ട് നനച്ച് വളർത്തി ഫലം കായ്ക്കുമെന്ന് വിചാരിച്ചു. ദൈവത്തിന് സ്തോത്രം. പക്ഷേ വായിച്ചു,
കാണുന്നില്ല താനും.
ആ ഫലം കാണുമെന്ന് വിചാരിച്ചു, അന്വേഷിച്ചു, കാണുന്നില്ല താനും.
അതിനെ വെട്ടിക്കളക, അത് നിലത്ത് നിഷ്ഫലമാക്കുന്ന എന്തിന് എന്ന് പറഞ്ഞു.
അതിനെ വെട്ടിക്കളക. വായിച്ചു. ദൈവത്തിന് എന്തിനാണ് സ്ഥലം എന്നെക്കെടുത്തത്? അതിനെ നിഷ്ഫലമാക്കുന്നത് എന്തിന്? വായിച്ചു.
അതിന് അവൻ, കർത്താവെ, ഞാൻ അതിന് ചുറ്റും കിളച്ച് വളമിടുവോളം ഈ ആണ്ടും കൂടെ നിൽക്കട്ടെ.
ആ ദൈവമേ, ദൈവത്തിന് സ്തോത്രം. ദൈവമക്കൾ കണ്ണുനീരോടെ ഒന്ന് പ്രാർത്ഥിച്ച്, ഞാനും പ്രാർത്ഥിച്ചിട്ടാ വന്ന്, കർത്താവേ ഒരു വർഷം കൂടെ നിൽക്കണം, എനിക്കൊരു ചാൻസ് കൂടെ തരണം. ഹല്ലേലൂയ. ആരെല്ലാം ഫലം കായ്ക്കാത്തവര്, ആകാത്ത ഫലം കായ്ക്കുന്നവര്, കയ്പുള്ള ഫലം കായ്ക്കുന്നവര്, കർത്താവെ പ്രയോജനപ്പെട്ടില്ലല്ലോ, ഒത്തിരി വചനം കേട്ടല്ലോ, ഒത്തിരി സ്നേഹം കേട്ടല്ലോ, ഒത്തിരി ഉപദേശം കേട്ടല്ലോ, ഒത്തിരി സ്നേഹത്തിന്റെ തർജ്ജനം കേട്ടല്ലോ. Hallelujah, hallelujah, hallelujah. ഒത്തിരി ഒത്തിരി കർത്താവേ എനിക്ക് വേണ്ടി ദൈവമക്കൾ അധ്വാനിച്ചല്ലോ, എന്നിട്ടും വേണ്ടവണ്ണം ഫലം കായ്ച്ചില്ലല്ലോ. വെട്ടാനായിട്ട് ഇതാ കോടാലി ഓങ്ങിയിരിക്കുന്നു. ദൈവത്തോട് നിങ്ങൾ കണ്ണുനീരോടെ കവിണ് വീണ് കിടന്ന് പ്രാർത്ഥിക്കുമോ? കർത്താവേ ഒരവസരവും കൂടി തരാമോ? ഹല്ലേലൂയ, ഞാൻ കായ്ച്ചു കാണിച്ചു കൊള്ളാമെന്ന് പറയാമോ? ഞാനും ഹല്ലേലൂയ അരുമനാഥന്റെ കാൽക്കൽ താളടിയായി വീണ് മാപ്പപേക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കർത്താവേ കായ്ച്ചു കൊള്ളാം. ഹല്ലേലൂയ, വാർദ്ധക്യത്തിൽ ഫലം കായ്ച്ചു കൊള്ളാം. അരുതാത്തത് കായ്ച്ചു പോയി, വേദനിപ്പിക്കുന്നത് കായ്ച്ചു പോയി, അതിൻ്റെ കയ്പ് ഫലം അനേകര് തിന്ന് കയ്പുണ്ടായിപ്പോയി. കർത്താവേ എന്നോട് ക്ഷമിക്കണമേ. ഹല്ലേലൂയ. ദൈവമക്കളെ, വന്നതെല്ലാം വന്നു. ഇന്നു മുതൽ ഞാൻ ഫലം കായ്ക്കുന്ന ദൈവത്തിന് പ്രയോജനമുള്ള മകനായി മകളായി നിൽക്കും. അതിനെനിക്ക് കൂടുതൽ അവസരങ്ങൾ തരണമേ. നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. നന്ദിയോടെ സ്തോത്രം. ദൈവമക്കളെ, നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എന്ത് ചെയ്യണം? ഈ വചനം നിങ്ങൾ കേൾക്കുന്നുണ്ട്. പലതും പാറ സ്ഥലത്ത് വീണതുപോലെ വഴിയരികിൽ വീണതുപോലെയാണ്. നിങ്ങളൊന്ന് ഹൃദയം തുറന്നിരുന്നേ. നല്ല നിലത്ത് വീണ വിത്ത് പോലെ അത് ചങ്കിനകത്തേക്ക് അങ്ങ് പേറണം. ഞാൻ നിങ്ങളൊരു മർമ്മം പറഞ്ഞു തരാം, നിങ്ങൾക്കൊന്ന് വിശ്വസിക്കാമോ? ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ഓരോ വചനത്തിലും തീയുണ്ട്. ഓരോ വചനത്തിലും അറക്കപ്പെട്ട കുഞ്ഞാടിനെ ശുദ്ധീകരിക്കുന്ന രക്തമുണ്ട്. ഓരോ വചനത്തിലും ജീവനുണ്ട്. നിങ്ങൾ ഭയത്തോടും വിറയലോടും കൂടി ഈ ചങ്കങ്ങ് തുറന്നു വെച്ചുകൊണ്ട് വേറെ ഒന്നും ചെയ്യണ്ട. നിങ്ങൾ ഈ വചനം ദൈവം എനിക്ക് നേരിട്ട് തന്ന വ്യക്തികളെല്ലാം മറക്കും. നിങ്ങൾ മരിച്ചവൻ ജീവൻ പ്രാപിക്കും, ചീഞ്ഞവൻ പുറത്തു വരും. ഹല്ലേലൂയ. ദൈവമക്കൾ ഇതിനപ്പുറം എന്ത് ചെയ്യണ്ടു? ജീവൻ പ്രാപിച്ച് ശക്തി പ്രാപിച്ച് രുചിച്ചോണ്ടാ നിങ്ങളോട് പറയുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിൽ അങ്ങോട്ട് പറ്റിച്ചേർന്ന് വസിക്കണം. നിങ്ങൾക്ക് ഫലം കായ്ക്കണമെങ്കിൽ എന്നിൽ വസിച്ചിട്ടല്ലാതെ ഫലം കായ്ക്കാൻ കഴിയുകയില്ല. അങ്ങനെ ഇവിടെയും ലോകത്തിന്റെ നാനാഭാഗത്തുള്ളതായിരിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾ ആത്മാവിൻ്റെ ഫലം കാത്തുലഞ്ഞ് കുമ്പിട്ട് വിനയത്തോടെ നിന്നിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? എന്തിനാ ഫലം കായ്ക്കുന്നത്? പൊങ്ങച്ചത്തിന് വേണ്ടിയിട്ടല്ല, കേമത്തിന് വേണ്ടിയിട്ടല്ല. യോഹന്നാന്റെ സുവിശേഷം 15-ന്റെ 8-ാം അധ്യായത്തിൽ absolutely only for the glory of God.
നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ
നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ
എൻ്റെ പിതാവ് മഹത്വപ്പെടുന്നു.
എൻ്റെ പിതാവ് മഹത്വപ്പെടുന്നു. ദൈവം മഹത്വമെടുക്കട്ടെ. ഒരു വാക്കോടെ എനിക്ക് പറയാനുണ്ട്. അങ്ങനെ നമ്മൾ ആ സ്നേഹത്തിലും സമാധാനത്തിലും സന്തോഷത്തിലും ആത്മാവിൻ്റെ നിറവിലും രുചിച്ച് രസിച്ച് നിന്ന് കഴിയുമ്പോഴേക്കും അനേകം ആത്മാക്കളെ നേടും. The fruit of one Christian is another Christian. നമുക്ക് ഓടാം, നമുക്ക് ആത്മാക്കളെ നേടാം, നമുക്ക് ഫലം കായ്ക്കാം, നമുക്ക് ഫലം കായ്ച്ച് കുമ്പിട്ട് നിൽക്കാം. അങ്ങനെ നമ്മൾ ഓരോരുത്തരിലും കൂടി ദൈവനാമം മഹത്വപ്പെടുവാൻ ഇടവരട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുവാറാകട്ടെ. കർത്താവിന് സ്തോത്രം.